നമസ്കാരം. ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് കമ്പനിയുടെ സ്റ്റാർഷിപ്പ് ബഹിരാകാശ പേടകം പൊട്ടിത്തെറിച്ചു. വ്യാഴാഴ്ച പ്രാദേശിക സമയം 5:30 ടെക്സാസിൽ നിന്ന് കുതിച്ചുയർന്ന് മിനിറ്റുകൾക്കുള്ളിലാണ് സ്റ്റാർഷിപ്പ് ബഹിരാകാശ പേടകം പൊട്ടിത്തെറിച്ചത്. തുടർച്ചയായ രണ്ടാം തവണയാണ് കമ്പനിയുടെ റോക്കറ്റ് ആകാശത്ത് വെച്ച് പൊട്ടിത്തെറിക്കുന്നത്. സ്റ്റാർഷിപ്പ് പൊട്ടിത്തെറിച്ചതിന് പിന്നാലെ തെക്കൻ ഫ്ലോറിഡയ്ക്കും ബഹമാസിനും സമീപമുള്ള ആകാശത്ത് തീജ്വാലകൾ പ്രത്യക്ഷപ്പെടുന്ന വീഡിയോകൾ സോഷ്യൽ മീഡിയകളിൽ വ്യാപകമായി പ്രചരിച്ചു. വിക്ഷേപിച്ച് മിനിറ്റുകൾക്ക് ശേഷം സ്പേസ് എക്സിന്റെ സ്റ്റാർഷിപ്പിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. തുടർന്ന് എഞ്ചിനുകൾ ഓഫായി. പിന്നാലെ സോഷ്യൽ മീഡിയയിലെ വീഡിയോകളിൽ ബഹിരാകാശ പേടകം അഗ്നിഗോളം പോലെ കത്തിയമരുന്ന ദൃശ്യങ്ങൾ പ്രചരിച്ചു. റോക്കറ്റ് കുതിച്ചു പൊങ്ങിയ ശേഷം രണ്ടാം ഘട്ടത്തിലെ പരാജയമാണ് സ്ഫോടനത്തിന് കാരണമെന്ന് കമ്പനി അറിയിച്ചു. പേടകവുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടുവെന്ന് സ്ഥിരീകരിക്കാൻ കഴിയുമെന്നും നിർഭാഗ്യവശാൽ കഴിഞ്ഞ തവണയും ഇത് സംഭവിച്ചുവെന്നും ജനുവരി 16-ന് നടന്ന പരീക്ഷണത്തെ പരാമർശിച്ച് സ്പേസ് എക്സ് ഉദ്യോഗസ്ഥനായ ഡാൻ ഹുഡ് പറഞ്ഞു. പൊട്ടിത്തെറിയെ തുടർന്ന് ഫ്ലോറിഡയിലെ വിമാനത്താവളങ്ങളിലെ സർവീസുകൾ നിർത്തിവെച്ചു. സ്പേസ് എക്സ് കമ്പനിയുടെ സ്റ്റാർഷിപ്പ് റോക്കറ്റിന്റെ എട്ടാമത്തെ പരീക്ഷണ വിക്ഷേപണമായിരുന്നു ഇത്. ഏഴാം പരീക്ഷണ വിക്ഷേപണത്തിലും സ്റ്റാർഷിപ്പ് പൊട്ടിത്തെറിച്ചിരുന്നു. സ്പേസ് എക്സിന്റെ ഏഴാമത്തെ സ്റ്റാർഷിപ്പ് പരീക്ഷണം വിക്ഷേപിച്ച് മിനിറ്റുകൾക്കുള്ളിലാണ് തകർന്നു വീണത്. ആകാശത്തു നിന്നും തീമഴ പോലെ പെയ്തിറങ്ങിയ റോക്കറ്റിന്റെ അവശിഷ്ടങ്ങൾ പതിക്കാതിരിക്കാനായി മെക്സിക്കോ ഉൾക്കടലിന് മുകളിലൂടെ പറക്കുന്ന വിമാനങ്ങൾ വഴിമാറിയാണ് സഞ്ചരിച്ചത്. സ്പേസ് എക്സ് സ്റ്റാർഷിപ്പിന്റെ വിക്ഷേപണങ്ങൾ താൽക്കാലികമായി നിർത്താനായി നിർദ്ദേശം നൽകിയിരിക്കുകയാണെന്ന് ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ അറിയിച്ചു. വാണിജ്യ ബഹിരാകാശ വിക്ഷേപണ വാഹനങ്ങളുടെ വർദ്ധിച്ചുവരുന്ന ലോഞ്ചുകളും അവയുടെ സുരക്ഷിതത്വത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തുകയാണ് ഈ സംഭവങ്ങൾ. അതേസമയം സ്ഫോടനം സൃഷ്ടിച്ച കാഴ്ചയെ മസ്ക് വളരെ ലളിതമായാണ് എടുത്തത്. വിജയം അനിശ്ചിതത്വത്തിൽ, വിനോദം ഉറപ്പ് എന്നായിരുന്നു ഏകദേശം 3 ബില്യണോളം ഡോളർ മുടക്കിയ പരീക്ഷണത്തെക്കുറിച്ച് അന്ന് മസ്ക് പ്രതികരിച്ചിരുന്നത്. ഏഴാം പരീക്ഷണത്തിൽ ടെക്സാസിൽ നിന്ന് വിക്ഷേപിച്ച് മിനിറ്റുകൾക്കുള്ളിലാണ് സ്റ്റാർഷിപ്പ് തകർന്നത്. പറന്നുയർന്ന് 8 മിനിറ്റുകൾക്ക് ശേഷം സ്പേസ് എക്സ് മിഷൻ കൺട്രോളിന് സ്റ്റാർഷിപ്പുമായുള്ള ബന്ധം നഷ്ടമായി. സ്റ്റാർഷിപ്പിന്റെ സൂപ്പർ ഹെവി ബൂസ്റ്ററിൽ നിന്നും വിട്ടുമാറിയ അപ്പർ സ്റ്റേജ് പൊട്ടിത്തെറിക്കുകയായിരുന്നു. പിന്നാലെ എട്ടാം പരീക്ഷണം പലതവണ മാറ്റിവെക്കുകയും ചെയ്തിരുന്നു. അമേരിക്കയിൽ നിന്ന് 145 വിക്ഷേപണങ്ങളാണ് കഴിഞ്ഞ വർഷം ഭ്രമണപഥത്തിലെത്തിയത്. 5 വർഷം മുമ്പ് ഇത് ഏകദേശം 20-നടുത്ത് ആയിരുന്നു. രാജ്യാന്തര വിക്ഷേപണങ്ങൾ ട്രാക്ക് ചെയ്യുന്ന ജ്യോതിശാസ്ത്രജ്ഞനായ ജൊനാഥൻ മക്ഡോവൽ ശേഖരിച്ച ഡാറ്റ പ്രകാരം ആ വിക്ഷേപണങ്ങളിൽ 133 എണ്ണവും സ്പേസ് എക്സിൻ്റെതായിരുന്നു. ഏതായാലും ഏഴാം തവണത്തെ പോലെ എട്ടാം തവണയും സ്പേസ് എക്സിന്റെ വിക്ഷേപണം പരാജയപ്പെട്ടിരിക്കുകയാണ്.